ആരോഗ്യവകുപ്പ് മന്ത്രി അവിടെ മന്ത്രിയെ കാണാൻ പോയതൊന്നുമല്ല, അതല്ലാതെ നേരത്തെ പറഞ്ഞല്ലോ. നിങ്ങളെല്ലാം കൂടി ഉണ്ടാക്കിയൊരു വാർത്തയാണ്. നിങ്ങളാ ഒരു വാർത്ത ഉണ്ടാക്കുക, ആ വാർത്തക്ക് അടിസ്ഥാനപ്പെടുത്തിയിട്ട് പിന്നെ അവസാനം അവിടെ കാണാൻ പറ്റിയില്ലെങ്കിലും കാണാൻ പറ്റിയില്ല, എന്നിട്ട് അവിടെ പോയിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്, കൂറ ബംഗാളത്ത് പോയ പോലെ. ഇതെല്ലാം നിങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കുന്ന ഒരു വാർത്ത. ആരാ പറഞ്ഞ അവിടെ ഈ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയതെന്ന്? ആര് പറഞ്ഞു? എപ്പോ പറഞ്ഞു?
ഇന്ന് രാവിലെ
പോയപ്പോഴാ?
എയർപോർട്ടിൽ വെച്ച് പോകുമ്പോൾ എയർപോർട്ടിൽ വെച്ച് പറഞ്ഞു.
എപ്പോ എന്തെന്ന്?
കേന്ദ്രമന്ത്രി
അതെ, അത്രയല്ലേ ഉള്ളൂ. അത് നിങ്ങൾ അതിന് മുമ്പേ പറഞ്ഞല്ലോ. വാർത്ത നിങ്ങൾ മുമ്പേ കൊടുത്തു. സത്യം പറഞ്ഞാൽ ക്യൂബൻ ഡെലിഗേഷനുമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടി കേരളത്തിൽ നിന്ന് പോയ ഒരു ഡെലിഗേഷൻ്റെ ഭാഗമായിട്ടാണ് മന്ത്രി പോകുന്നത്. അത് ബാലഗോപാലൻ ഉൾപ്പെടെയുണ്ട്. ഇവരെല്ലാം പോയത് അതിൻ്റെ ഭാഗമായിട്ടാണ്. അങ്ങനെ പോകുമ്പോൾ ഈ പ്രശ്നം കത്തി നിൽക്കുന്ന ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് തലേ ദിവസം തന്നെ, പോകുന്നതിന് തലേ ദിവസം തന്നെ മന്ത്രിയെ കാണുന്നതിന് വേണ്ടിയുള്ള അനുവാദം ചോദിച്ചിരുന്നു. നിങ്ങളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അനുവാദം ചോദിച്ചിട്ടില്ല എന്നാണ്. അനുവാദം ചോദിച്ചിരുന്നു, അതിന് കൃത്യമായ രേഖ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. അങ്ങനെ അനുവാദം ചോദിച്ചുകൊണ്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും പറയും, ഞാൻ മന്ത്രിയെ കാണാനും ശ്രമിക്കും, മന്ത്രിയെ കാണും. സാധാരണ ജനാധിപത്യ സമൂഹത്തിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു കേന്ദ്രമന്ത്രിയെ കാണണമെന്ന് കേരളത്തിലെ ഒരു മന്ത്രി പറഞ്ഞാൽ ഫെഡറൽ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് കാണുമല്ലോ. അതുമാത്രമല്ല അവിടെ പാർലമെൻറ്റ് നടക്കുകയാണ്, പാർലമെൻറ്റ് സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഇവരെല്ലാം ഉണ്ട്. മാത്രമല്ല നേരത്തെ തന്നെ സമ്മേളനം അവസാനിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ മന്ത്രിക്ക് കാണാൻ സാധിക്കുന്നതാണ്. പക്ഷേ കാണാൻ കൂട്ടാക്കിയിട്ടില്ല, അതാ കാര്യം. എന്നിട്ട് കാണാതെ വന്നു എന്നുള്ള വാർത്ത ഉണ്ടാക്കാനാണ് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നെഗറ്റീവ് അല്ലാതെ വേറെ എപ്പോഴും ഒരു പോസിറ്റീവ് കാര്യം നിങ്ങൾ പറയാറുണ്ട്. ഇമാതിരി നെഗറ്റീവ് വാർത്ത ഉണ്ടാക്കാൻ വേണ്ടി നടക്കുന്ന കുറേ ആളുകളില്ലേ കേരളത്തിലെ വാർത്താ ശൃംഖലയിലുള്ളത്? എല്ലാവരും ഞാൻ പറയുന്നില്ല, കുറേ. അതുകൊണ്ട് മന്ത്രി പോയത് ആ ഉദ്ദേശം വെച്ചല്ല, മന്ത്രി പോയ ഉദ്ദേശത്തിൻ്റെ ഒപ്പം ഇതും കൂടി ചേർത്തു കാണണമെന്ന് പറയുകയും ചെയ്തു. മുൻകൂട്ടി തന്നെ പറഞ്ഞു, 17-ാം തീയതി തന്നെ പറഞ്ഞു, കൊടുത്തു കത്ത്. എന്നിട്ട് അദ്ദേഹം കാണാൻ തയ്യാറായിട്ടില്ല. കാണാൻ തയ്യാറാവാതെ കേന്ദ്രമന്ത്രിയെ സംബന്ധിച്ച് യാതൊരു വിമർശനവുമില്ല. ഞാൻ വെറുതെ പറഞ്ഞിട്ട് എൻ്റെ വാചകങ്ങൾ പറയാവണ്ട, അതിനെപ്പറ്റി നിങ്ങൾക്ക് വിമർശനമില്ല. കാണാൻ കൂട്ടാക്കാതെ മന്ത്രിയെ സംബന്ധിച്ച് വിമർശിക്കുന്നില്ല. കാണാൻ വേണ്ടി അങ്ങോട്ട് പോയ മന്ത്രിയോട് നിങ്ങൾ കാണാൻ പോയില്ല, അവിടെ ശ്രദ്ധിച്ചില്ല, ആത്മാർത്ഥയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് നിങ്ങളുടെ വാർത്ത ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങളെല്ലാം നിലവാരം വളരെ വളരെ കുറഞ്ഞു പോകുന്നു. നിങ്ങൾ തന്നെ കണ്ടോളണം ഇങ്ങനെയുള്ള വാർത്തയും കൊടുത്തിട്ട്.
പക്ഷെ മാഷെ ഒരു കാര്യം, അങ്ങനെയാണെങ്കിൽ
ഇനി ഇമാതിരിയുള്ള വാർത്ത
തിരുവനന്തപുരത്ത് പോകുമ്പോഴോ ഡൽഹിയിൽ തിരിച്ചിറങ്ങുമ്പോഴോ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയാമായിരുന്നു, ഞാൻ വന്നത് ക്യൂബൻ സംഘത്തെ കാണാനാണ്, അതിനിടയിൽ സമയമുണ്ടെങ്കിൽ കാണുമെന്ന് പറയും.
അല്ല, അത് അവിടെ പോയത് തന്നെ സ്വാഭാവികമായിട്ടും ക്യൂബൻ സംഘത്തിൻ്റെ ഭാഗമായിട്ട് പോയതാണ്.
അത് പറഞ്ഞില്ല.
ആ പറഞ്ഞില്ലെങ്കിൽ ചോദിച്ചാണ് എന്തോടെ പറയാൻ, അതിനു വേണ്ടിയാണ് പോയത്.
പക്ഷെ തലേദിവസം
ശരി,
നിയമസഭാ മന്ദിരത്തിൽ വാർത്താ സമ്മേളനം നടത്തി. അപ്പോഴും പറഞ്ഞത് ഒരാഴ്ച ഈ ആഴ്ച കാണാൻ ശ്രമിക്കുന്നുണ്ട്, ഡൽഹിയിലേക്ക് പോകും.
ഒരാഴ്ച.
അതേ കാണാൻ ശ്രമിക്കുന്നത്, ഡൽഹിക്ക് പോകുന്നുണ്ട്, കാണാൻ ശ്രമിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പമൊന്നും? അവിടെ ക്യൂബൻ ഡെലിഗേഷനുമായി ബന്ധപ്പെട്ടിട്ട് ചർച്ചയ്ക്കാണ് പോയിട്ടുള്ളത് എന്നുള്ള ഉറപ്പാണ്. അതാ കാര്യം. അത് പോയപ്പോൾ ഇതും കൂടി കാണുമെന്ന് പറഞ്ഞു. ഇനി അതിൻ്റെ പേരിൽ വാർത്താത്തിൽ ഞാനില്ല, വെറുതെ ആവശ്യമില്ല ചർച്ച നടന്നു.
അല്ല, അത്
കാമ്പില്ലാതെ ചർച്ച നടത്തി പഠിച്ചു പോയാൽ നിങ്ങളെല്ലാം ഒരു കാമ്പും വേണ്ട നിങ്ങൾക്ക്, ഒരു വസ്തുതയും വേണ്ട നിങ്ങൾക്ക്, വസ്തുതാപരമായിട്ട് ഒരു കാര്യവും നിങ്ങൾ നോക്കലുമില്ല. എന്നിട്ട് എന്തെങ്കിലും ഇങ്ങനെ തോന്നിയ പോലെ പറഞ്ഞുകൊണ്ടിരിക്കുക.
പക്ഷെ ഒരു മന്ത്രി കൂടി വസ്തുതാപരമായി സംസാരിക്കണം.
വസ്തുതാപരമായിട്ട് ഞാൻ മന്ത്രി സംസാരിച്ചത് പോകുന്ന കൂട്ടത്തിൽ ആ കാര്യം സംസാരിക്കും തന്നെയാണ് പറഞ്ഞത്.
ക്യൂബൻ സംഘത്തോട്
ക്യൂബൻ പറയേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങളോട് പറയേണ്ട കാര്യം എന്താ ഉള്ളതെന്ന്?
വാർത്താ സമ്മേളനത്തിൽ
ക്യൂബൻ ഡെലിഗേഷനുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്, പറയേണ്ട കാര്യം എന്താ ഉള്ളതെന്ന്
പിന്നെ ഇതും കൂടി പറയണെന്തിനാ?
ഈ കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞാണ്. അല്ലാണ്ട് പോകുന്ന കാര്യങ്ങൾ ചോദിക്കാണ്ട് ആരെങ്കിലും പറയുമോ?
പക്ഷെ
ഞാൻ വിട്ടു, ആ ഭാഗം വിട്ടു.
അല്ല, തിരുവനന്തപുരം വിമാനത്താവളത്തിൽ.
തോന്നിയ ദിവസം ചോദ്യം ചോദിച്ചാൽ തോന്നിയ ദിവസം ഉത്തരം പറയേണ്ടി വരും. പിന്നെ ഞാനില്ല. തോന്നിയ ദിവസം ചോദ്യം ചോദിക്കുക, എന്നിട്ട് തോന്നിയ ദിവസം ഉത്തരം പറയുക. ഇല്ല, നിങ്ങൾ തന്നെ വേണം, എന്ത് ഉത്തരം വേണമെന്ന് ചോദിക്കോ.